നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളിൽ നിന്നും ഇപ്പോൾ അകന്നു നിൽക്കുന്ന വ്യക്തി നിങ്ങൾക്കരികിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, എല്ലാവർക്കും ഇത് റെസനേറ്റ് ആകില്ല. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഫീൽ ആകുന്നുണ്ടെങ്കിൽ ഇതിലെ എനർജി നിങ്ങളുടേതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ ഈ ഒരു റീഡിംഗ് കാണുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Queen of Swords, World, Knight of Wands, Seven of Pentacles, Nine of Swords, Five of Swords, Six of Pentacles, Moon. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം കിട്ടിയിരിക്കുന്നത് ക്യൂൺ ഓഫ് സോർട്സ് ആണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം ഈ ഒരു എനർജി നിങ്ങളെ കാണിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കുകയുള്ളൂ, ഇനിയൊരു ഇല്യൂഷനിൽ നിങ്ങൾ ജീവിക്കില്ല. ആ ഒരു തരത്തിലൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നതായിട്ടാണ് ഈ ഒരു ക്യൂൺ ഓഫ് സോർട്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ സ്വയം സമാധാനിപ്പിക്കുന്നു എന്ന് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു കാത്തിരിപ്പിൻ്റെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. ആ ഒരു വ്യക്തിയെ ഈ ഒരു സമയത്തും നിങ്ങൾ കാത്തിരിക്കുന്നു എന്നാണ് ഈ ഒരു ക്യൂൺ ഓഫ് സോർട്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ബന്ധത്തിലൂടെ നിങ്ങൾ പഠിച്ചതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ഒരു ബന്ധം നിങ്ങളെ മറ്റൊരാളാക്കി തീർത്ത്, നിങ്ങളെ മാത്രമല്ല ആ ഒരു വ്യക്തിയെയും മറ്റൊരു സ്വഭാവത്തിനുടമയാക്കി തീർത്തു എന്ന് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ക്ഷമ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ ക്ഷമാശീലം കുറവായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്ഷമിക്കുവാനുള്ള ഒരു കഴിവ് കിട്ടിയതായിട്ട് കാണുന്നുണ്ട്. അത് ഈ ഒരു ബന്ധത്തിൽ നിന്നാണെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ രണ്ടുപേരും ഈ ഒരു സമയത്ത് കാത്തിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് പറഞ്ഞു തരുന്നത്. ഇതൊരു ഡിവൈൻ ടൈമിങ്ങിനെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഒരു കാർമിക് സീഡ്സ് വളരുന്നു, അതിന് കുറച്ച് ടൈം എടുക്കുമെന്നാണ് പറയുന്നത്. നമുക്കിവിടെ കാണാൻ കഴിയും ഇവിടെ ഒരാൾ വെയിറ്റിംഗ് എനർജിയിലാണ്. അപ്പോൾ അതിന് കുറച്ച് കാലതാമസം വേണ്ടിവരും എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ നയൻ ഓഫ് സോർട്സും കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് വളരെയധികം കുറ്റബോധവും അതുപോലെ തന്നെ ഉത്കണ്ഠയും നിരാശയും ഒക്കെയാണ് കാണിക്കുന്നത്. ആ ഒരു വ്യക്തിക്ക് ഒരു നേരം പോലും ഒരു മനസമാധാനം ഇല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഈ ഒരു സമയത്ത് അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളെ വീണ്ടും വന്ന് കാണ കാണണം, നിങ്ങളോട് സംസാരിക്കണം എന്നൊക്കെ ഈ ഒരു സമയത്ത് അവർ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അവർക്കൊരു ധൈര്യമില്ല, ഒന്നിനും അവർക്കും ധൈര്യമില്ല, നിങ്ങൾക്കും നിങ്ങൾക്കും ധൈര്യമില്ല. രണ്ടു പേർക്കും വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലൂടെ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നമുക്കിവിടെ ഫൈവ് ഓഫ് സോർഡ്സ് പറഞ്ഞു തരുന്നത് മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിൽ പരസ്പരം നിങ്ങൾ മത്സരമായിരുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ജയിക്കുവാൻ വേണ്ടിയുള്ള മത്സരമായിരുന്നു. ആരും പരസ്പരം വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത ഒരു എനർജിയാണ് നമുക്കിവിടെ ഫൈവ് ഓഫ് സോർഡ്സ് പറഞ്ഞു തരുന്നത്. ആ ഒരു വ്യക്തി ചിന്തിച്ചിരിക്കാം ആ ഒരു വ്യക്തി മാത്രമാണ് ശരി, നിങ്ങൾ ശരിയല്ല, നിങ്ങൾ പൊയ്ക്കോളൂ എന്നൊക്കെയുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ നിങ്ങൾക്കിടയിൽ നടന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പരസ്പരം പരിഹരിക്കാൻ ഇരുവരും ശ്രമിച്ചില്ല. രണ്ടുപേരും വളരെയധികം ഈഗോ ഉള്ള വ്യക്തികളായി, മുൻപ് ഇപ്പോഴല്ല, മുൻപ് വളരെയധികം ഈഗോ ഉള്ള വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. പരസ്പരം നിങ്ങൾ ക്ഷമിക്കുവാനും പരസ്പരം തുറന്ന് നല്ല രീതിയിൽ സംസാരിക്കുവാനും ഒന്നും മുമ്പ് ശ്രമിച്ചില്ല എന്നാണ് നമുക്കിവിടെ ഈ ഒരു ഫൈവ് ഓഫ് സോർഡ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ഈ ഒരു വ്യക്തി അവർ തിരിച്ചു വരാൻ എനർജറ്റിക് ഓപ്പണിംഗ് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മളൊരു ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനിയും ആ ഒരു വ്യക്തി വരുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഈക്വൽ ആൻഡ് സോൾഫുൾ ആകണം എന്നിവിടെ പറയുന്നുണ്ട്. എങ്കിൽ മാത്രമേ ഈ ഒരു ബന്ധം നിലനിൽക്കുകയുള്ളൂ എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മൂൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഇപ്പോഴും ഇവിടെ മറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് നിങ്ങൾക്കായാലും ആ ഒരു വ്യക്തിക്കായാലും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകാതെ ഈ ഒരു ബന്ധത്തിലിരിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും അവർക്ക് ഇപ്പോഴും ആഗ്രഹമുണ്ട്. പക്ഷേ അവരും നിങ്ങളും മനസ്സ് തുറന്ന് കാർമിക് ലെസൺസ് മനസ്സിലാക്കി മുൻപോട്ട് പോകുമ്പോഴാണ് സോൾഫുൾ റീയൂണിയൻ സംഭവിക്കുന്നത് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. അപ്പോൾ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലോട്ട് തിരിച്ചു വരുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.